ഇന്ന് സ്വതന്ത്ര ചിന്ത അതിനുവേണ്ടി വാദിക്കുകയും അതിനുവേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. എന്താണ് സ്വതന്ത്ര ചിന്ത? സ്വതന്ത്ര ചിന്ത എന്ന് പറഞ്ഞാൽ പലരും പല രീതിയിലുമാണ് അതിനെ വിവക്ഷിക്കുന്നതും. എന്നാൽ എനിക്ക് തോന്നുന്നത് പോലെ ഞാൻ ജീവിക്കുക എന്നതാണ് അതിൻ്റെ ആകത്തുക. ഇസ്ലാം അങ്ങനെ അനുവദിക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് പോലെ സർവവും എൻ്റെ മേൽ, ആർക്കും നിയന്ത്രണമില്ല, മാതാപിതാക്കൾക്ക് നിയന്ത്രണമില്ല. എൻ്റെ ജീവിതം എൻ്റെ തെരഞ്ഞെടുപ്പ്, my choice, my life, my choice, എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടം. ഇങ്ങനെയുള്ള ഇത് ഒരിക്കലും ഇത് ഇങ്ങനെ നടക്കൂല. നമ്മളെ നാട്ടിൽ അങ്ങനെ ഉണ്ടോ my life my choice എന്ന് പറഞ്ഞ അങ്ങാടിയിൽ ഇറങ്ങി നോക്ക് നിങ്ങൾ. കുറച്ച് ആൾക്കാർ കാറും ബൈക്കും ബസ്സൊക്കെ ആയിട്ട് my life my choice എന്ന് പറഞ്ഞാൽ അങ്ങ് റോട്ടുമ്മൽ ഇറങ്ങട്ടെ. ഒരാൾ ഇടത്ത് സൈഡിൽ കൂടെ, വേറെ ആൾ വലത്ത് സൈഡിൽ കൂടെ, വേറെ ആൾ നടുവ് കൂടെ. എൻ്റെ ജീവിതം എൻ്റെ തെരഞ്ഞെടുപ്പ്, എനിക്ക് എൻ്റെ സൗകര്യം പോലെ ഞാൻ പോകും റോഡ് മുക്ക്. മാത്രമല്ല ഞാൻ ടാക്സ് എടുക്കുന്ന റോഡാണ്. എത്ര ആള് ബാക്കിയുണ്ടാവും? എത്ര ആള് ബാക്കിയുണ്ടാവും? സിഗ്നല് ചോപ്പ് കത്തി ഒരു സ്ഥലത്തെത്തിയപ്പോ ഇതൊന്നും പറ്റൂല, എന്ത് നിയന്ത്രണം, ഇത് നമ്മുടെ റോഡല്ലേ. ചില ആൾക്കാർ തീരുമാനിക്കാൻ ഇപ്പൊ അവിടെ നിൽക്കണം അല്ലേ, അതിനൊന്നും എന്നെ കിട്ടൂല. അങ്ങനെ ഇതെന്താണ്? നിയന്ത്രണമില്ലാത്ത, നിയന്ത്രിക്കപ്പെടാത്ത ഒരു ജീവിതം. അത് മനുഷ്യനില്ല, അത് മൃഗീയമായ ജീവിതമാണ്. അവർക്ക് നിയന്ത്രണങ്ങളില്ല. പക്ഷികൾ, മൃഗങ്ങൾ, അവർക്കങ്ങനെ പ്രത്യേകമായിട്ടൊന്നുമില്ല. പൂച്ചക്ക് എന്ത് നിയന്ത്രണ വീട്ടിൽ? മൂപ്പര് ഗേറ്റ് കടന്നിട്ടും വരലുണ്ട്, മതില് ചാടിയിട്ടും വരലുണ്ട്. അങ്ങനെ പറ്റുമോ നമുക്ക്? കുറച്ചാൾക്കാർ ഗേറ്റൊക്കെ തുറന്നിട്ടുള്ളിൽ കയറുക, വേറെ ചില ആൾക്കാർ മതില് ചാടിയിട്ട് വരേണ്ടുള്ളിൽ കയറുക. ഇത് പറ്റുമോ? ഇല്ല. മനുഷ്യൻ അങ്ങനെയില്ല. അങ്ങനെയായാൽ ഈ ലോകത്തിന്റെ വ്യവസ്ഥിതിയൊക്കെ എന്താകും? അപ്പൊ പിന്നെ ആരോ തീരുമാനിച്ച, ആരോ നിശ്ചയിച്ച ചില നിയമങ്ങളെ അംഗീകരിക്കുക എന്നത് മനുഷ്യ നിർബന്ധ. അതല്ലേ ഇപ്പോൾ ഉള്ളത് നമ്മുടെ രാജ്യത്ത്? ഈ നിയമങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇടത്ത് സൈഡിൽ കൂടെ വാഹനം ഓടിക്കണം, വിദേശത്ത് പോയാൽ, ഗൾഫിലൊക്കെ പോയാൽ വലത്ത് സൈഡിലൂടെയാണ്. ഒരേ ആൾ തന്നെ ഇവിടുന്ന് ഓടിക്കുമ്പോ ലെഫ്റ്റ്, അയാൾ തന്നെ വിദേശ ഗൾഫിലെത്തിയാൽ അയാൾ റൈറ്റ് സൈഡിൽ കൂടെയാണ് ഓട്ടുന്നത്. ഇത് രണ്ടും രണ്ട് ആൾക്കാർ വെച്ചിട്ടുള്ള നിയമമാണ്. ഈ നിയമത്തെ അംഗീകരിക്കണം. നമ്മളെക്കാൾ ഉയർന്ന ഒരാൾ നിശ്ചയിച്ചിട്ടുള്ള ഒരു നിയമത്തെ നമ്മൾ അംഗീകരിക്കണം. എന്നാൽ വിശുദ്ധ ഇസ്ലാം എന്ന നിയമം എന്താണ്? എല്ലാവരേക്കാളും ഉന്നതനായ ഒരു ശക്തിയുടെ നിയമമാണ്. അതാണ് അള്ളാഹു അക്ബർ. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. ആ ഏറ്റവും വലിയവനായ ഉന്നതനായ സർവത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന എല്ലാ അറിവുകളുമുള്ള സർവശക്തിയുമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച നിയമമാണ് വിശുദ്ധ ഇസ്ലാം. ആ വിശുദ്ധ ഇസ്ലാമിനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.